സ്റ്റേറ്റ് ബാങ്കിൽ അക്കൗണ്ടുള്ളവരുടെ പ്രധാന പ്രശ്നമാണ് നെറ്റ് ബാങ്കിങ് അല്ലെങ്കിൽ YONO light app ഉപയോഗിച്ച് മറ്റൊരാൾക്ക് പൈസ അയക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റു ഓൺലൈൻ ഇടപാട് നടത്താൻ ശ്രമിക്കുമ്പോൾ OTP വരുന്നില്ല, അതുമൂലം ഇടപാട് നടത്താൻ സാധിക്കാതെ വരുന്നു എന്നുള്ളത്. ഈ പ്രശ്നം പ്രധാനമായും വിദേശത്തുള്ളവർക്കാണ് ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ ബാങ്കിൽ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ നിലവിൽ ഇല്ലാത്തവർക്കും ഇത്തരം പ്രശ്നം മൂലം ഇടപാട് നടത്താൻ സാധിക്കാതെ വരുന്നുണ്ട്. ഇത്തരക്കാർക്ക് വേണ്ടി SBI Secure OTP എന്ന് പറഞ്ഞ് ഒരു ആപ്ലിക്കേഷൻ SBI അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതുപയോഗിച്ച് ഓൺലൈനായി OTP ലഭിക്കുകയും അതുപയോഗിച്ച് ഇടപാട് നടത്താവുന്നതുമാണ്. ഈ ആപ്പ് എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഇനി ഓൺലൈൻ OTP ആവശ്യമില്ലെങ്കിൽ എങ്ങനെ ഡീ രജിസ്റ്റർ ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മുടെ ചാനലായ All 4 Good ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്കും ലഭിക്കുന്നതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഫോണിലുള്ള പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷനിൽ SBI Secure OTP എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടോ നിങ്ങൾക്ക് ഞാനിവിടെ കാണിക്കുന്നുണ്ട് SBI Secure OTP എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. പ്ലേ സ്റ്റോറിൽ ഇങ്ങനെയായിരിക്കും കാണുന്നത്. ഇവിടെ ഇൻസ്റ്റാൾ എന്ന് പറയുന്ന ഗ്രീൻ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയതിനു ശേഷം നമുക്ക് ഓപ്പൺ എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ആപ്ലിക്കേഷൻ ഓപ്പൺ എന്ന് പറയുന്ന ബട്ടൺ ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തു. ഫോണിൽ ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആകുമ്പോൾ നമുക്ക് ഓപ്പൺ ആവും. ഇവിടെ ഓപ്പൺ ആവുന്നുണ്ട്. ഞാനിവിടെ ഓപ്പൺ ചെയ്യുന്നു. ഫസ്റ്റ് ഇൻ്റർഫേസ് ഇങ്ങനെയായിരിക്കും വരുന്നത്, SBI Secure OTP. അതിന് നമ്മൾ ഫോൺ കോൾസൊക്കെ മെസ്സേജ് അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഫോണിലുള്ള ഏതെങ്കിലും ഒരു സിം സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം അതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും മുകളിൽ ഇന്റർനെറ്റ് ബാങ്കിങ് യൂസർ നെയിം, അതായത് നമ്മുടെ SBI net ബാങ്കിങ്ങിൻ്റെ അല്ലെങ്കിൽ SBI YONO ലൈറ്റിൻ്റെ യൂസർ നെയിം നമ്മളവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷമാണ് നമുക്ക് സിം സെലക്ട് ചെയ്യേണ്ടത്. നമ്മൾ നമ്മുടെ ഫോണിലുള്ള ഏതിൽ നിന്നാണോ മെസ്സേജ് അയക്കേണ്ടത് ആ സിം സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെയുള്ള പ്രൊസീഡ് എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തുടർന്ന് നമ്മൾ ചെയ്യേണ്ടത്, ഞാനിവിടെ പ്രൊസീഡ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം നമ്മുടെ മെസ്സേജ് ഓപ്ഷനിൽ പോയിട്ട് ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് പോയിട്ടുണ്ടാവും. ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫോണിൽ ബാലൻസ് ഉണ്ടാവണം, അല്ലെങ്കിൽ സെൻഡ് ആവില്ല. അതിനുശേഷം നമ്മുടെ ഫോണിൽ 1 രൂപ മെസ്സേജിന് വേണ്ടി ഡിഡക്റ്റ് ആവുന്നതാണ്. തുടർന്ന് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഇന്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ അല്ലെങ്കിൽ YONO SBI ലൈറ്റിൻ്റെ പാസ്വേഡ്, ഇന്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ പാസ്വേഡ് നമ്മൾ വളരെ ക്ലിയറായിട്ട് തെറ്റാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
താഴെയുള്ള പ്രൊസീഡ് എന്ന് പറയുന്ന ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞ് വരും. ഇവിടെ ഒരു I agree, അതായത് നമ്മളിത് ഈ ടേംസ് ആൻഡ് കണ്ടീഷൻസ് നമ്മൾ അംഗീകരിച്ചു എന്നിട്ടുള്ളതിന് ഒരു ടിക്ക് മാർക്ക് അവിടെ കൊടുക്കുക. അതിനുശേഷം ഓക്കെ എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തുടർന്ന് നമുക്ക് നമ്മുടെ ഫോണിൽ, അതായത് നമ്മൾ ഏത് മൊബൈൽ നമ്പറിലാണോ രജിസ്റ്റർ ചെയ്തത് ആ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരുന്നതാണ്. അതായത് നമ്മൾ ബാങ്കിൽ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഏതെങ്കിലും, അതായത് മറ്റൊരു ഫോണിലായിരിക്കും നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ ആ ഫോണിലുള്ള മൊബൈൽ നമ്പറായിരിക്കും OTP വരുന്നത്. ആ OTP നമ്മളവിടെ എന്റർ ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം കൺഫേം എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരു MPIN set ചെയ്യണം. അതായത് നമുക്ക് ഈ ആപ്ലിക്കേഷൻ എപ്പോഴും ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടി ഒരു നാലക്ക പിൻ നമ്പർ നമ്മൾ ഇവിടെ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അതായത് നമുക്ക് ഒരിക്കൽ കൂടെ രണ്ട് പ്രാവശ്യം നമ്മൾ എന്റർ ചെയ്ത് കൊടുക്കുക. കൺഫർമേഷന് വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ പ്രാവശ്യം. ഇത്തരത്തിൽ നമുക്ക് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാം. ഈ ആപ്ലിക്കേഷൻ നമ്മൾ ഇത്തരത്തിൽ വളരെ ഈസിയായി രജിസ്റ്റർ ചെയ്യുന്നു. അതായത് നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഇനി ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു OTP നമുക്ക് അപ്പോൾ തന്നെ രജിസ്ട്രേഷൻ ചെയ്ത് കഴിയുമ്പോൾ വരുന്നതാണ്. നമുക്കവിടെ കാണാം, എനിക്കിവിടെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ഈ ആപ്ലിക്കേഷനിൽ നിന്നും നമുക്ക് ബാക്ക് ബട്ടൺ അടിച്ച് പുറത്തേക്ക് കടക്കാം. തുടർന്ന് നമ്മുടെ ഫോണിലെ ഗൂഗിൾ ക്രോം അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കമ്പ്യൂട്ടറിലോ ഉള്ള ഏതെങ്കിലും വെബ് ബ്രൗസർ ഉപയോഗിച്ചിട്ട് നമുക്ക്, ഞാനിവിടെ ഫോണിൽ തന്നെ കാണിക്കുകയാണ്, ഗൂഗിൾ ക്രോം എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം SBIയുടെ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ വെബ്സൈറ്റിലേക്ക് പോവുക. ഞാൻ ഈ വെബ്സൈറ്റിൻ്റെ ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതുവഴി നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ വെബ്സൈറ്റിലേക്ക് പോകാവുന്നതാണ്. ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. അവിടെ ലോഗിൻ എന്ന് പറയുന്ന ബട്ടൺ കാണാം. അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ ടു ലോഗിൻ എന്ന് പറഞ്ഞൊരു ബട്ടൺ അവിടെ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ SBI internet banking login ചെയ്യുന്നതിനുള്ള യൂസർ നെയിമും പാസ്വേഡും ടൈപ്പ് ചെയ്യുന്ന ബോക്സുകൾ നമുക്കവിടെ കാണാം. അവിടെ നമ്മുടെ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ യൂസർ നെയിമും പാസ്വേഡും നമ്മളവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. വളരെ തെറ്റാതെ വേണം നമ്മൾ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ പാസ്വേഡും യൂസർ നെയിമും ടൈപ്പ് ചെയ്യേണ്ടത്. അതായത് YONO SBI ലൈറ്റിൻ്റെ. അതിനുശേഷം അതിന് താഴെയായിട്ട് ഒരു ക്യാപ്ച കാണും, അത് നമ്പരായിരിക്കും. അത് അതേപോലെ നമ്മൾ ഈ പാസ്വേഡിന് താഴെയുള്ള ബോക്സിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്ക് സാധാരണ അറിയാവുന്നതായിരിക്കും നെറ്റ് ബാങ്കിങ്ങിൻ്റെ യൂസർ നെയിം പാസ്വേഡൊക്കെ ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഓപ്ഷനാണ് വരുന്നത്. ആ ക്യാപ്ച കോഡ് നമ്മളവിടെ എന്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ക്യാപ്ച കോഡിന് താഴെയായിട്ട് കാണുന്ന ലോഗിൻ എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് നമ്മുടെ ഇൻ്റർനെറ്റ് ബാങ്കിങ് ഓപ്പൺ ആവും. നമുക്ക് നെറ്റ് ബാങ്കിങ്ങിൻ്റെ സൈറ്റ് ഓപ്പൺ ആവും. ഇനി നമ്മൾ നെറ്റ് ബാങ്കിങ് ഉപയോഗിക്കുന്നവർക്കറിയാം ഇങ്ങനെയായിരിക്കും മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. നമുക്ക് ഇവിടെ ഞാൻ കാണിക്കാം, ഒരു വരച്ച് കാണിക്കുന്നുണ്ട്. ഇടത് സൈഡായിട്ട് ഒരു കൈയുടെ സിമ്പൽ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ പ്രൊഫൈൽ എന്ന് പറയുന്ന കുറേയധികം ഓപ്ഷൻസ് വരും. അതിൽ പ്രൊഫൈൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്കിവിടെ കാണാം. ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അതായത് നമ്മുടെ പ്രൊഫൈലിലേക്ക് കടക്കുന്ന ഒരു ഓപ്ഷനാണ്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറേയധികം ഓപ്ഷൻസ് വരും. അതായത് my profile, personal details, അങ്ങനെ കുറേയധികം. അതിൽ നമുക്കവിടെ ഹൈ സെക്യൂരിറ്റി ഓപ്ഷൻസ് എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ നമുക്കവിടെ കാണാം. ഞാനിവിടെ വരച്ച് കാണിക്കുന്നുണ്ട് ഹൈ സെക്യൂരിറ്റി ഓപ്ഷൻ. ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഹൈ സെക്യൂരിറ്റി ഓപ്ഷനിലേക്ക് പോകും. അവിടെ ഹൈ സെക്യൂരിറ്റി ഓപ്ഷൻസ് നമുക്ക് എനേബിൾ ആവണമെങ്കിൽ നമുക്ക് അറിയാം നമ്മുടെ നെറ്റ് ബാങ്കിങ്ങിൻ്റെ ഹൈ സെക്യൂരിറ്റി പ്രൊഫൈൽ പാസ്വേഡ് നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതായത് ലോഗിൻ പാസ്വേഡ് അല്ല, പ്രൊഫൈൽ പാസ്വേഡായിട്ട് നമ്മൾ നേരത്തെ എൻ്റർ ചെയ്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ അതെങ്ങനെയാണ് പ്രൊഫൈൽ പാസ്വേഡ് സെറ്റ് ചെയ്യുന്നതെന്നുള്ളൊക്കെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾ പ്രൊഫൈൽ പാസ്വേഡൊക്കെ സെറ്റ് ചെയ്യുക. പ്രൊഫൈൽ മറന്നുപോയിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാനുള്ള വീഡിയോയും ഉണ്ട്, അത് നിങ്ങൾ കാണുക. അതിനുശേഷം പ്രൊഫൈൽ പാസ്വേഡ് എന്റർ ചെയ്തതിന് ശേഷം താഴെ കാണുന്ന സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ നെറ്റ് ബാങ്കിങ്ങിൽ നമ്മുടെ പ്രൊഫൈൽ പാസ്വേഡ് ഓപ്പണായി വരും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇത്തരത്തിലായിരിക്കും നമ്മുടെ ഹൈ സെക്യൂരിറ്റി ആയിട്ടുള്ള ഓപ്ഷൻസുകൾ വരുന്നത്. നമുക്കൊരു നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഇവിടെ കുറേയധികം ഓപ്ഷൻസുകളുണ്ട്. OTP സംബന്ധമായിട്ടാണ്. ഇവിടെ നാലാമതൊരു ഓപ്ഷനുണ്ട്, ആക്ടിവേഷൻ സെക്യൂർ OTP. അതായത് നമ്മുടെ ഫോണിൽ, അതായത് നമ്മളൊരു ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത ഈ സെക്യൂർ OTP SBIയുടെ ആപ്ലിക്കേഷൻ ആക്ടിവേഷൻ ചെയ്യാനാണ്. അതിൽ താഴെയായിട്ട് click here to activation secure OTP എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിങ്ങനൊരു ഓപ്ഷൻ വരും. ഇവിടെ please ensure you have a received to activation code after installation എന്ന് പറഞ്ഞിട്ട് അവിടെ ഓക്കെ എന്ന് പറയുന്ന ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തുടർന്ന് നമ്മൾ ചെയ്യേണ്ടത്, നമുക്കൊരു ബോക്സ് കാണാം. അവിടെ എന്റർ ആക്ടിവേഷൻ കോഡ് എന്ന് പറഞ്ഞിട്ട് കാണാം. നമ്മൾ SBI secure OTP application last നമുക്കൊരു OTP വന്നിട്ടുണ്ടാവും. ഞാൻ നേരത്തെ കാണിച്ചു. അത് നമ്മുടെ മെസ്സേജ് ബോക്സിലുണ്ടാവും. നമ്മുടെ സാധാ ടെക്സ്റ്റ് മെസ്സേജ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ ടെക്സ്റ്റ് മെസ്സേജ് ഓപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ അവസാനം വന്ന മെസ്സേജ് അതായിരിക്കും. ആ മെസ്സേജ് നോക്കി അതിൽ നിന്നും ആ എട്ടക്കം ആണെന്ന് തോന്നുന്നു, ഞാനിവിടെ എന്റർ ചെയ്യുന്നുണ്ട്. ആ പാസ്വേഡ് നമ്മൾ അതേപോലെ ഞാനിവിടെ കാണിക്കാം. മെസ്സേജ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ലാസ്റ്റ് വന്ന ആക്ടിവേഷൻ കോഡെന്ന് പറഞ്ഞിട്ട് കാണാം. ലാസ്റ്റ് എട്ടക്ക നമ്പർ ഇവിടെ ഉണ്ട്. ആ നമ്പർ നോക്കി അതേപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ നെറ്റ് ബാങ്കിങ്ങിൻ്റെ ആക്ടിവേഷൻ കോഡിൽ ടൈപ്പ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. നമുക്ക് കാണാം your mode OTP authentication for internet banking has been changed to State Bank of India OTP successfully. അതായത് ഇനി നമുക്ക് ഇൻ്റർനെറ്റ് എനിവെയർ, അതായത് നെറ്റ് ബാങ്കിങ്ങിൻ്റെ യോനോ SBI ലൈറ്റിൻ്റെയോ ഇതിലോ നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ OTP ഒന്നും നമ്മുടെ ബാങ്കിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്കായിരിക്കില്ല വരുന്നത്. നമ്മൾ ഇപ്പോൾ ഇനി ഈ നെറ്റ് ബാങ്കിങ് ലോഗൗട്ട് ചെയ്യാം. ഇനി OTP എല്ലാം വരുന്നത് നമുക്ക് ഈ സെക്യൂർ OTP എന്ന് പറയുന്ന ആപ്പിലേക്കായിരിക്കും. ഇനി നമുക്ക് ഫോണിലുള്ള നെറ്റ് ബാങ്കിങ്ങോ അല്ലെങ്കിൽ നമ്മുടെ YONO SBI light എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം മറ്റൊരാൾക്ക് നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്ത് നോക്കാം. പൈസ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ എങ്ങനെയാണ് OTP വരുന്നതെന്ന് നോക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. പൈസ ട്രാൻസ്ഫർ ചെയ്യുന്ന ഓപ്ഷനിലേക്ക് പോയി ഞാനൊരു ബെനിഫിഷ്യറി തിരഞ്ഞെടുക്കുകയാണ്. അതിനുശേഷം എമൗണ്ട് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കുന്നതിന് വേണ്ടി 1 രൂപ മാത്രം സെൻഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. നമുക്ക് 1 രൂപ മുതൽ എത്ര രൂപ അയച്ചാലും നമുക്ക് ഇനി OTP നമ്മുടെ ബാങ്കിൽ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്കായിരിക്കില്ല വരുന്നത്. ആ OTP ആപ്ലിക്കേഷനിലായിരിക്കും. ഞാനിവിടെ 1 രൂപ സെലക്ട് ചെയ്തു. അതിനുശേഷം എന്ത് പർപ്പസാണ് എന്ന് ജസ്റ്റ് ഒന്ന് കൊടുത്തു. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തു. ഇനി കൺഫേം എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തു. അപ്പോഴേക്കും നമുക്കിവിടെ OTP enter ചെയ്യാനുള്ള ഓപ്ഷൻ വന്നു. ഇനി നമ്മുടെ ഫോണിലേക്ക് OTP വന്നിട്ടില്ല. ഇനി നമുക്ക് ബാക്ക് ബട്ടൺ പോയിട്ട് നമുക്ക് നമ്മുടെ ഫോണിലുള്ള നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത സെക്യൂർ OTP എന്ന് പറയുന്ന SBIയുടെ ഈ ആപ്ലിക്കേഷനിലേക്ക് വരിക. ജസ്റ്റ് അതിനൊന്ന് ഓപ്പൺ ചെയ്യുക. SBI secure OTP open ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ രജിസ്റ്റർ ചെയ്തു നാലക്ക പിൻ നമ്പറുണ്ട്. ആ പിൻ നമ്പർ എന്റർ ചെയ്ത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. തുടർന്ന് നമുക്കിവിടെ കാണാം ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണും. ഇവിടെ ഗെറ്റ് ഓൺലൈൻ OTP എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശരിക്കും അവിടെ ഒരു OTP വന്നിട്ടുണ്ട്. തുറക്കുമ്പോൾ കാണാം. ഈ OTP നമ്മൾ അതേപോലെ ഒരു പേപ്പറിൽ എന്തെങ്കിലും എഴുതിയെടുക്കുക, അല്ലെങ്കിൽ കാണാതെ ഓർമ്മിച്ച് വെച്ചിട്ട് ഈ OTP നമ്മൾ യോനോ SBI ലൈറ്റോ അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ്ങിലോ എന്റർ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ യോനോ SBI ലൈറ്റിലാണ് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി OTP type ചെയ്യേണ്ടത്. ഈ നമ്പർ ഞാനിവിടെ നിന്ന് കാണാതെ എടുത്തു വെച്ചു, ഓർമ്മിച്ച് വെച്ചു. അതിനുശേഷം ഈ ആപ്ലിക്കേഷൻ ഒന്ന് ലോഗൗട്ട് ചെയ്യുക. തുടർന്ന് നമുക്ക് യോനോ ലൈറ്റിലേക്ക് പോവുക. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കുക, ഓൺലൈൻ ആയിരിക്കണം ആപ്ലിക്കേഷൻ ഉപയോഗിക്കേണ്ടത്. ഓൺലൈനിലാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് പഴയ ബാങ്കിൽ ലിങ്ക് ചെയ്ത OTP വരുന്ന മെസ്സേജ് വരുന്ന ലേക്ക് പോകുന്നതായിരിക്കും. ഇവിടെ യോനോ SBI ലൈറ്റിൽ OTP അടിക്കേണ്ട ഭാഗത്ത് വന്നു. ഞാൻ അതേ OTP ഇവിടെ കൊണ്ടുവന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു.
ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇവിടെ കാണാം പൈസ ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. ഈ OTP മറ്റൊരു ഫോണിലേക്ക് വന്നിട്ടുണ്ട്. നമുക്കിത് ഏത് ഫോണിലേക്കും ഇതുപോലെ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് OTP വരുത്താവുന്നതാണ്. ഇനി നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന ഫോണിൽ നെറ്റില്ല എങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ബാങ്കിൽ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്കായിരിക്കും OTP പോകുന്നത്, ഞാൻ പറഞ്ഞു. ഇനി നമുക്ക് ഈ ആപ്ലിക്കേഷൻ, അതായത് SBI Secure OTP എന്ന് പറയുന്ന ആപ്പിൽ നമുക്ക് ഇത് ഉപയോഗിക്കേണ്ട, അതായത് വേണ്ട, പഴയ ബാങ്കിൽ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് തന്നെ OTP വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഡീ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നമ്മുടെ SBI Secure OTP എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം MPIN ഉപയോഗിച്ച് ഓപ്പൺ ചെയ്യുക. ഗെറ്റ് OTP online എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഒരു OTP അവിടെ കാണില്ല. അതായത് നമ്മൾ യോനോ ലൈറ്റിലോ നെറ്റ് ബാങ്കിലോ OTP കൊടുക്കുമ്പോൾ മാത്രമാണ് അവിടെ OTP വരുന്നത്. അതിന് താഴെയായിട്ട് സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എംപിനൊക്കെ ചേഞ്ച് ചെയ്യാം. അതിന് ഇപ്പുറത്തായിട്ട് വലത് സൈഡായിട്ട് ഡീ രജിസ്റ്റർ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഡീ രജിസ്റ്റർ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് താഴെ കാണുന്ന കൺഫേം എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരിക്കൽ കൂടെ കൺഫേം ക്ലിക്ക് ചെയ്യുക. കാണാം സെക്യൂർ OTP register successfully, അത് ഡീ രജിസ്റ്റർ ആയിട്ടുണ്ട്. ഓക്കെ അടിക്കുക. ഇനി നമുക്ക് ആപ്ലിക്കേഷൻ ലോഗൗട്ട് ആയിട്ടുണ്ട്. ഇനി അവിടെ ഒരു പ്രശ്നവുമില്ല, നമുക്ക് ആപ്ലിക്കേഷനെ ഉപയോഗിക്കാൻ പറ്റില്ല. ഇനി നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കണമെങ്കിൽ വീണ്ടും ഒന്നിന്ന് രജിസ്റ്റർ ചെയ്യണം. ഇനി എല്ലാ OTPകളും നമ്മൾ ബാങ്കിൽ ലിങ്ക് ചെയ്തതിൽ തന്നെയായിരിക്കും വരുന്നത്. നമുക്ക് ഇത്തരത്തിൽ SBI Secure OTP application വളരെ ഈസിയായി ഉപയോഗിക്കാവുന്നതാണ്.